നമസ്കാരം. പതിറ്റാണ്ടുകളായി നാട് ഭരിച്ച കോൺഗ്രസിന്റെ അഴിമതിക്കെതിരെയാണ് വാസ്തവത്തിൽ 2014-ൽ ഇന്ത്യൻ ജനത മോദിയെ അധികാരത്തിലെത്തി ആദരിച്ചത്. കൂടുതൽ ഭൂരിപക്ഷം നൽകി 2019-ൽ മോദിക്ക് അധികാരം കൊടുത്തെങ്കിലും പ്രതീക്ഷ നിലനിർത്താത്തതുകൊണ്ട് ഇന്ത്യൻ ജനത മോദി സർക്കാരിന്റെ ഭൂരിപക്ഷം 2024-ൽ കുറച്ചു. മോദി ഭരിച്ച 10 വർഷം പ്രതിപക്ഷം തീരെ ദുർബലമായിരുന്നിട്ടും പ്രാദേശിക കക്ഷികൾ കോൺഗ്രസിന്റെ സ്ഥാനത്ത് പ്രതിപക്ഷ ഉത്തരവാദിത്വം നിറവേറ്റിയിട്ടും 2024-ൽ 100 സീറ്റ് കടന്ന് മാനം കാത്ത് പാർലമെന്റിൽ നിറസാന്നിധ്യമാവാൻ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസിന് കഴിഞ്ഞു. ഈ തിരിച്ചടിയിലും ജനാധിപത്യ വിരുദ്ധ നയങ്ങൾ തിരുത്താൻ BJPയും മോദിയും തയ്യാറാകുന്നില്ല എന്നത് നിരാശാജനകമാണ്. കേന്ദ്ര അന്വേഷണ ഏജൻസികളെ രാഷ്ട്രീയ താല്പര്യത്തിന് വേണ്ടി ഉപയോഗിക്കുന്നു എന്ന ആരോപണമാണ് മോദി സർക്കാരിനെതിരെ ഉയർന്നു കേട്ട ഏറ്റവും ഗുരുതരമായ ആരോപണം. അരവിന്ദ് കെജ്രിവാൾ എന്ന ഡൽഹി മുഖ്യമന്ത്രി മദ്യനയത്തിന്റെ പേരിൽ അഴിമതി ചെയ്തു എന്ന് പറഞ്ഞ് CBIയും EDയും ഒക്കെ മാസങ്ങളോളം ജയിലിലടച്ചു. ഉപമുഖ്യമന്ത്രിയായ മനീഷ് സിസോദിയയെ 17 മാസമാണ് ജയിലിലടച്ചത്. രാജ്യദ്രോഹവും അഴിമതിയുമടക്കം അനേകം കുറ്റാരോപണങ്ങൾ ഉയർന്നു കേട്ടെങ്കിലും മദ്യനയ അഴിമതിയുടെ തെളിവ് പോലും ഹാജരാക്കാൻ കഴിയാത്തതുകൊണ്ട് സുപ്രീം കോടതി ജാമ്യം കൊടുത്തു. നാളെ എന്തായിരിക്കും അരവിന്ദ് കെജ്രിവാളിന്റെ അഴിമതി കേസിന്റെ ഭാവി എന്ന് വ്യക്തമാക്കുന്ന ഒരു തീരുമാനം കഴിഞ്ഞ ദിവസം CBIയുടേതായി പുറത്തു വന്നിട്ടുണ്ട്. സമാനമായ സാഹചര്യത്തിലാണ് രാജ്യത്തെ ഏറ്റവും നട്ടെല്ലുള്ള മാധ്യമ പ്രവർത്തകനായ NDTVയുടെ നടുവൊടിക്കാൻ മോദി സർക്കാരിന്റെ കാലത്ത് കേന്ദ്ര ഏജൻസികൾ മുമ്പോട്ട് വന്നത്. രാജ്യത്തെ ഒട്ടുമിക്ക ചാനലുകളും മാധ്യമങ്ങളും BJPയെയും മോദിയെയും അനുകൂലിക്കുമ്പോഴും അതിശക്തമായ നിലപാടോടെ എതിർത്തു നിന്ന ചാനലായിരുന്നു NDTVയും അതിന്റെ ഉടമയായ പ്രണോയ് റോയിയും. എന്നാൽ അവർ കോടിക്കണക്കിന് രൂപയുടെ അഴിമതി നടത്തി ICICI ബാങ്കിനെ പറ്റിച്ചു എന്ന തരത്തിൽ 2017-ൽ അവർക്കെതിരെ EDയും CBIയും ഒക്കെ കേസെടുക്കുന്നു. 375 കോടി രൂപ ICICI ബാങ്കിൽ നിന്നും എടുത്തെന്നും അത് തിരിച്ചടയ്ക്കാതെ പറ്റിച്ചെന്നും ലോൺ എടുത്ത കാര്യം സെബി അടക്കമുള്ള ഇൻഫർമേഷൻ മന്ത്രാലയം അടക്കമുള്ളവരെ അറിയിക്കാതെ മറച്ചു വെച്ചെന്നും പറഞ്ഞു കിട്ടിയ ഒരു സ്വകാര്യ പരാതിയുടെ പുറത്തായിരുന്നു കേന്ദ്ര ഏജൻസികളുടെ വേട്ട. പണം നഷ്ടപ്പെട്ടു എന്ന ICICI bank പരാതിപ്പെടാതിരുന്നിട്ടും പ്രണോയ് റോയിയെയും ഭാര്യയെയും കുറ്റക്കാരാക്കിക്കൊണ്ട് CBI കേസെടുത്ത് വേട്ടയാടി. അവരുടെ വീടിലും ഓഫീസിലുമൊക്കെ റെയ്ഡ് നടത്തി. അവർക്ക് മാധ്യമ പ്രവർത്തനവുമായി മുമ്പോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യമുണ്ടാക്കി. അവർ വാങ്ങിയ പണം അവർക്ക് തിരിച്ചടയ്ക്കാൻ പോലും കഴിയാത്ത വിധത്തിൽ അവർക്ക് സ്വന്തം ചാനൽ നഷ്ടപ്പെടേണ്ട സാഹചര്യമുണ്ടായി. രാജ്യത്തെ ഏറ്റവും ആദ്യത്തെ സ്വകാര്യ ചാനലായി രൂപപ്പെട്ട് നട്ടെല്ലുയർത്തിപ്പിടിച്ച് 30 വർഷമായി സ്വതന്ത്ര മാധ്യമ പ്രവർത്തനത്തിന്റെ അടയാളമായി മാറിയ NDTVയും പ്രണോയ് റോയിയും ക്രൂരമായി വേട്ടയാടുന്ന കാഴ്ചയാണ് പിന്നീട് നമ്മൾ കണ്ടത്. നാടകീയമായ നീക്കങ്ങൾക്കൊടുവിൽ NDTVക്ക് കടം കൊടുത്ത കമ്പനി തന്നെ അദാനി വിലയ്ക്ക് വാങ്ങുകയും അങ്ങനെ NDTVയുടെ കൂടുതൽ ഓഹരി അദാനിക്ക് സ്വന്തമാവുകയും അങ്ങനെ NDTVക്കും BJPയെയും മോദിയെയും പിന്തുണയ്ക്കേണ്ട ഗതികേടുണ്ടാവുകയും ചെയ്തു. പ്രണോയ് റോയിയുടെ നിഷ്പക്ഷ നിലപാടുകൾ മാറ്റിവെക്കേണ്ടി വന്നു.
മോദി സർക്കാരിനെതിരെയുള്ള പോരാട്ടം അവസാനിപ്പിക്കേണ്ടി വന്നു. ഒടുവിൽ നിവൃത്തികെട്ട് പ്രണോയ് റോയിയും ഭാര്യയും NDTV ഉപേക്ഷിച്ചു പോവുകയായിരുന്നു. ICICI ബാങ്കിനെ പറ്റിച്ചെന്നും കേന്ദ്ര സർക്കാരിനെ പറ്റിച്ചെന്നുമുള്ള ആരോപണത്തിന് പുറത്ത് CBI കേസെടുത്ത് മുമ്പോട്ട് പോയി. കഴിഞ്ഞ ദിവസം ഈ കേസിന്റെ അന്തിമ റിപ്പോർട്ട് CBI കോടതിയിൽ സമർപ്പിച്ചപ്പോൾ ജനാധിപത്യ ബോധമുള്ളവർ മൂക്കത്ത് വിരൽ വെച്ചു. ഈ ആരോപണങ്ങൾക്കൊന്നും തെളിവില്ലെന്നും ICICI ബാങ്കിൽ നിന്നെടുത്ത പണം കൃത്യസമയത്ത് തിരിച്ചടച്ചെന്നും എല്ലാ രേഖകളും കൃത്യമായി അറിയിക്കേണ്ടവരെയെല്ലാം അറിയിച്ചെന്നും നിയമപരമായി ഒരു കുഴപ്പവും ഇല്ല എന്നുമാണ് CBI അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. അതായത് ഒരു കുറ്റവും ചെയ്യാതെയാണ് പ്രണോയ് റോയിയെ CBIയും EDയും വേട്ടയാടിയത് എന്നർത്ഥം. എന്തെങ്കിലും കുറ്റകൃത്യം ചെയ്തെങ്കിൽ അന്വേഷണത്തിൽ കണ്ടെത്തേണ്ടതായിരുന്നു. ICICI ബാങ്കോ ഏതെങ്കിലും സർക്കാർ ഏജൻസിയോ പരാതി കൊടുക്കാതിരിക്കവേ ഏതോ ഒരു അജ്ഞാതന്റെ പരാതിയുടെ പുറത്ത് കേസെടുത്ത് അവരെ വേട്ടയാടുകയും ഒടുവിൽ അവരുടെ ചാനൽ തന്നെ അവർക്ക് നഷ്ടപ്പെടുകയും ചെയ്ത സാഹചര്യം ഉണ്ടായിട്ട് ഒടുവിൽ ഇവർ പൂർണ്ണമായും നിരപരാധികളാണ് എന്ന് റിപ്പോർട്ട് കൊടുക്കുമ്പോൾ പ്രണോയ് റോയ്ക്കും കുടുംബത്തിനും NDTVക്കുമുണ്ടായ നഷ്ടത്തിന് ആരാണ് ഉത്തരവാദികൾ? എന്തുകൊണ്ടാണ് കേസെടുക്കുന്നതിന് മുൻപ് ICICI ബാങ്കിൽ അന്വേഷിച്ച് ഒരു രൂപയെങ്കിലും കുടിശ്ശികയുണ്ടോ എന്ന് ഉറപ്പാക്കാതിരുന്നത്? എന്തുകൊണ്ടാണ് കേന്ദ്ര വാർത്താവിനിമയ മന്ത്രാലയത്തിൽ അന്വേഷിച്ച് നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയാക്കിയോ എന്ന് അന്വേഷിക്കാതിരുന്നത്? എന്തുകൊണ്ടാണ് സെബിയോട് ചോദിച്ച് നിയമലംഘനം നടത്തിയോ എന്ന് അന്വേഷിക്കാതിരുന്നത്? അതൊക്കെ കേസെടുത്ത് 7 വർഷം അന്വേഷണം പൂർത്തിയാക്കി പ്രണോയ് റോയിയുടെയും ഭാര്യയുടെയും സ്ഥാപനം നഷ്ടപ്പെട്ടതിന് ശേഷമാണോ പുറത്തു പറയേണ്ടത്? ഇത് നഗ്നമായ ജനാധിപത്യ വിരുദ്ധ പ്രവൃത്തിയാണ്. മാധ്യമ സ്വാതന്ത്ര്യത്തിനെതിരെയുള്ള ഇടപെടലാണ്. നാളെ അരവിന്ദ് കെജ്രിവാളിന്റെ കേസിലും മനീഷ് സിസോദിയയുടെ കേസിലും ഇങ്ങനെ തന്നെ ആവില്ല അന്തിമ തീരുമാനം എന്നാരറിഞ്ഞു? എന്തുകൊണ്ടാണ് ജനാധിപത്യത്തെ മോദി സർക്കാർ ഇങ്ങനെ ഭയപ്പെടുന്നത്? എന്തുകൊണ്ടാണ് കേന്ദ്ര അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ട് നിരപരാധികളെ വേട്ടയാടാൻ ഇറങ്ങുന്നത്? കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ട് അനുസരിച്ച് 10 വർഷത്തിനിടയിൽ ഏതാണ്ട് 5000-ത്തോളം കേസുകൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എടുത്തിട്ടുണ്ടെങ്കിലും കേവലം 40 കേസുകളിൽ മാത്രമാണ് ശിക്ഷിച്ചത് എന്ന് വ്യക്തമായിട്ടുണ്ട്. അത്രമാത്രം ശിക്ഷിക്കാൻ കഴിയാത്ത കേസുകൾ എന്തിനാണ് എടുക്കുന്നത്? ഒരു കേസെടുക്കുന്നതിന് മുൻപ് മിനിമം തെളിവുണ്ടോ, കുറ്റം ചെയ്തിട്ടുണ്ടോ എന്ന് ഉറപ്പാക്കേണ്ട ബാധ്യത EDയെ പോലുള്ള അന്വേഷണ ഏജൻസികൾക്കില്ലേ? അല്ലെങ്കിൽ ഏതു നിരപരാധിയെയും വേട്ടയാടാൻ ഇത്തരം ഏജൻസികളെ ഉപയോഗിക്കുന്ന സാഹചര്യം രൂപപ്പെടില്ലേ? പിണറായി വിജയനെതിരെയുള്ള സ്വർണ്ണക്കടത്ത് കേസ് കർണാടകയിലേക്ക് മാറ്റണമെന്നാവശ്യപ്പെട്ട് അന്വേഷണ ഏജൻസി സുപ്രീം കോടതിയെ സമീപിച്ചിട്ട് മാസങ്ങളായി. അതിൽ വാദം കേൾക്കാനോ തീരുമാനമെടുക്കാനോ കേന്ദ്ര സർക്കാരിന് യാതൊരു താല്പര്യവുമില്ല. ഓരോ തവണയും കേസ് മാറ്റിവെക്കുന്നതിനെതിരെ കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി പൊട്ടിത്തെറിച്ചിരുന്നു. ഈ കേസ് നടത്താൻ നിങ്ങൾക്കൊട്ടും താല്പര്യമില്ലേ എന്നാണ് സുപ്രീം കോടതി ചോദിച്ചത്. എന്തുകൊണ്ടാണ് മോദി സർക്കാർ ജനാധിപത്യത്തെ ഇങ്ങനെ വെറുക്കുന്നതും കേന്ദ്ര അന്വേഷണ ഏജൻസികളെ ഇങ്ങനെ സ്വകാര്യ താല്പര്യങ്ങൾക്കും ജനാധിപത്യം അട്ടിമറിക്കാനും ദുരുപയോഗിക്കുന്നതും?